Devus family വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താണ് വിശേഷം? എല്ലാവരുടെയും സുഖമാണല്ലോ അല്ലേ? അപ്പോൾ ഇവളിത് എങ്ങോട്ടാണ് ഈ രാത്രി പോണേന്നല്ലേ? ഞങ്ങളേ ഇവിടെ ടൗണിലൊന്ന് പോയതാണ് കേട്ടോ. കുറച്ച് രാത്രിയായി പോയി കഴിഞ്ഞപ്പോൾ ഞാനും ചേട്ടായും കൂടിയാണ് പോണത്. നമ്മൾ കുറച്ച് മീനും പച്ചക്കറിയും കാര്യങ്ങളൊക്കെ മേടിക്കാമെന്ന് വിചാരിച്ച് ചേട്ടായി വന്നപ്പോൾ കുറച്ച് താമസിച്ചു പോയി. പിന്നെ ഞാൻ ലൈവ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിലൊന്ന് ചാടിയതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ സന്ധ്യയായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒരുപാട് വണ്ടികൾ, നമ്മുടെ നല്ല ഫ്രഷ് മീൻ കിട്ടുന്ന വണ്ടികൾ വരും കേട്ടോ. അപ്പം ഞങ്ങളങ്ങനെ പകലും രാവിലെയോ അങ്ങനെയൊന്നും മീൻ മേടിക്കാറില്ല. ഇങ്ങനെ വന്ന് കിടക്കുന്ന വണ്ടികൾ വൈകുന്നേരം ഉണ്ടാവും. അതിന് നല്ല വിലക്കുറവും ഉണ്ടാവും, നല്ല ഫ്രഷ് മീനും ആയിരിക്കും കേട്ടോ നമുക്ക് കിട്ടുന്നുണ്ടാവുക. അപ്പോൾ തലേദിവസം രാത്രി നമ്മൾ കറി വെച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ പിറ്റേ രാവിലത്തേക്ക് നല്ല എളുപ്പമാണ് എനിക്ക്. കാരണം നമ്മുടെ സെക്കൻഡ് ഫ്ലോറിലാണ്, നമുക്കവിടെ അടുപ്പോ കാര്യങ്ങളോ വിറകോ അങ്ങനെയൊന്നുമില്ല. നമ്മളെല്ലാം ഗ്യാസിൽ തന്നെ വേണം ചെയ്യാനായിട്ട്. അപ്പോൾ രാവിലെ ഒമ്പത് മണിക്ക് നമ്മുടെ ദേവൂട്ടന് പോവേണ്ടത് കൊണ്ട് തന്നെ നമ്മൾ തലേദിവസം രാത്രി തന്നെ കറി വെച്ച് വെക്കും കേട്ടോ. അപ്പോൾ രാത്രി കറി വെക്കാൻ വേണ്ടിയിട്ട് എളുപ്പം എപ്പോഴും നമ്മൾ മീൻ കാര്യങ്ങളൊക്കെയാണല്ലോ. കാരണം പച്ചക്കറിയൊക്കെ വെച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ എങ്ങനെയാണെങ്കിലും രാവിലത്തേക്ക് കേടായി പോവുമല്ലോ. അതുകൊണ്ട് തന്നെ ഞാൻ മീൻ മേടിക്കാനായിട്ട് പോയതായിരുന്നു. അപ്പോൾ തലേദിവസം രാത്രി കറി വെച്ച് വെക്കുക എന്നുള്ളത് എൻ്റെ സ്ഥിരം പരിപാടിയാണ്. കാരണം രാവിലെ പിന്നെ ചോറാക്കിയാൽ മതി. ചിലപ്പോൾ ചോറും രാത്രി വൈകുന്നേരം തന്നെ ഞാൻ ആക്കി വെക്കാറുണ്ട്. നല്ല അരിയുടെ ചോറായതുകൊണ്ട് തന്നെ നമുക്ക് രാവിലത്തേക്ക് കേടാവില്ല. അപ്പോൾ രാവിലെ അതൊരു എളുപ്പമാണ് കേട്ടോ. അപ്പോൾ കടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കണമെങ്കിൽ നമുക്കതൊരു എളുപ്പമാണ് മക്കൾക്ക് കൊണ്ടുപോകാനായിട്ട്. ഒമ്പത് മണിയാകുമ്പോഴത്തേക്ക് സ്കൂളിലെത്തണം ആൾക്ക്. അപ്പോൾ നമുക്ക് രാവിലത്തെ സ്ഥിതി വയനാടിൻ്റെ അറിയാലോ, തണുപ്പ് കൊണ്ട് ഭയങ്കര തണുപ്പും അതുപോലെ തന്നെ മഞ്ഞുമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് രാവിലെ എണീക്കുക എന്നുള്ളത് ഭയങ്കര ഒരു റിസ്ക് പിടിച്ച പരിപാടിയാണ്. അപ്പം കുറച്ച് പച്ചക്കറി കാര്യങ്ങൾ എല്ലാം മേടിക്കാനൊക്കെ ആയിട്ട് ഞങ്ങൾ ഇറങ്ങിയതായിരുന്നു. കുറച്ച് പച്ചക്കറി വെച്ചിട്ടേ ഞാൻ മേടിക്കാറുള്ളൂ കേട്ടോ. ഒരുപാടൊന്നും മേടിക്കാറില്ല. നല്ല ഫ്രഷ് പച്ചക്കറി കിട്ടുന്നൊരു കടയാണിത്. കുറച്ച് സാധനങ്ങളൊക്കെ ഉള്ളൂ കാര്യം, പക്ഷേ അല്ല കുറച്ച് ചെറിയൊരു കടയാണ് കാര്യം. പക്ഷേ അതിൽ ഒരുപാട് സാധനങ്ങൾ നല്ല ഫ്രഷായിട്ട് കിട്ടും കേട്ടോ. അവനിങ്ങനെ വാടിയതോ അങ്ങനെയുള്ളതൊന്നും അവിടെ വെച്ചേക്കില്ല കേട്ടോ. നമ്മളെ അങ്ങനെയൊന്നും പറഞ്ഞ് പറ്റിക്കുകയോ കാര്യങ്ങളോ ഒന്നുമില്ല. നല്ല ഫ്രഷായിട്ട് തന്നെ നമുക്ക് സാധനങ്ങൾ തരും. അതുപോലെ തന്നെ അതിന് തൊട്ടടുത്തുള്ളൊരു സൂപ്പർ മാർക്കറ്റ് ഉണ്ട്. അവിടെ ഇതുപോലെ തന്നെ എല്ലാ സാധനങ്ങളും നമുക്ക് വേണ്ടത് എന്താണോ, നമുക്ക് വലിയ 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 കാര്യങ്ങളൊന്നും വേണ്ടല്ലോ, നമുക്ക് ഈ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ മതിയല്ലോ. ഉപ്പ് മുളക് എന്നുള്ള ഒരു കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ മതിയല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ആ ഒരു കടയിലാണ് കേട്ടോ, ആ ഈ ഒരു സൂപ്പർ മാർക്കറ്റിൽ നിന്നാണ് കേട്ടോ നമ്മൾ സാധനങ്ങളെല്ലാം സാധാരണ മേടിക്കാറ്. അപ്പോൾ കുറച്ച് തേങ്ങ, പിന്നെ ഇന്നലെ രാത്രി ഇന്നലെ രാത്രി എന്ന് പറയുമ്പോൾ ഇന്ന് രാവിലെയാണ് ഈ പിന്നെ വീഡിയോ വരുന്നത്. ഇന്നലെ രാത്രിയിലെ വിശേഷങ്ങളാണ് കേട്ടോ, ഒരു കുഞ്ഞു വീഡിയോയാണിത്. അപ്പോൾ ഇന്നലെ രാത്രി നമ്മൾ ചപ്പാത്തിയും മീൻകറി ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലത്തേക്കും മീൻകറി പറ്റും, തലേദിവസം രാത്രി നമുക്ക് അതും കൊണ്ട് ഒപ്പിക്കാമായിരുന്നു. അപ്പം അങ്ങനെ ചപ്പാത്തിയും മീൻകറി ആക്കാനുള്ള ചപ്പാത്തിയും കാര്യങ്ങളും കൂടെ മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ കുറച്ച് ബിസ്ക്കറ്റ് കാര്യങ്ങൾ ദേവുട്ടിക്ക് കുറച്ചല്ല, ഒന്ന് രണ്ടെണ്ണം ബിസ്ക്കറ്റ് ദേവുട്ടിക്ക് നന്ദുട്ടിക്കായിട്ട് മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്കിങ്ങനെ ക്രീം ഉള്ള ബിസ്ക്കറ്റൊന്നും അധികം ഞാനങ്ങനെ കൊടുക്കാറില്ല കേട്ടോ. ഒരുപാട് ക്രീം വെച്ചിട്ടുള്ള ബിസ്ക്കറ്റൊന്നും അങ്ങനെ കൊടുക്കാറില്ല. സാധാ ഉള്ള എന്തെങ്കിലും ഒരു ബിസ്ക്കറ്റൊക്കെ മേടിച്ച് കൊടുക്കും എന്നല്ലാതെ ക്രീം ഒരുപാട് ഞാൻ അവർക്ക് യൂസ് ചെയ്യാൻ കൊടുക്കാറില്ല. പിന്നെ ഈ ഒരു പാത്രം നല്ല അടിപൊളി ഒരു പാത്രം കേട്ടോ. ആ പാത്രം അതാ കാണുന്ന ആ ചേട്ടനെടുത്ത് ആ ബിസ്ക്കറ്റിൻ്റെ ഒപ്പം ഫ്രീ കിട്ടുന്നതാന്ന് പറഞ്ഞു. നല്ലൊരു പാത്രം. നമുക്ക് പിന്നെ ജോലിക്ക് പോകുമ്പോഴും അതുപോലെ തന്നെ കുട്ടികൾക്ക് സ്കൂളിൽ പോകുമ്പോഴൊക്കെ നമുക്ക് കറിയോ ഉപ്പേരിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കൊടുക്കാൻ പറ്റിയ നല്ലൊരു പാത്രമാണ് കേട്ടോ. അപ്പോൾ അതിങ്ങനെ കാണിച്ചു തന്നതായിരുന്നു ആ ചേട്ടൻ, അതിന് ഗിഫ്റ്റ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പോൾ ബാക്കി പിന്നെ കുറച്ച് സാധനങ്ങൾ കൂടെ എടുത്തിട്ട് നമ്മൾ അടിപൊളിയായിട്ട് ഇന്നലത്തെ ഒരു ദിവസം അങ്ങനെ കഴിഞ്ഞു. പിന്നെ വീണ്ടും ഇന്ന് നേരം വെളുത്ത് നമ്മുടെ എന്നത്തെയും പോലെ തന്നെയുള്ള ഓരോ ദിവസമായിട്ട് മാറിയതാണ്. അപ്പോൾ കുറച്ച് സാധനങ്ങളും എല്ലാം മേടിച്ച് തിരിച്ച് വീട്ടിലേക്ക് പോരുന്നതാണ്. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. വലിയ വലിയ നല്ല വലിയ കണ്ടൻറ്റുള്ള കാര്യങ്ങളോ അങ്ങനെയൊന്നുമല്ല, ചെറിയ ചെറിയ വീഡിയോസുകളാണ്. അപ്പം ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ നെഗറ്റീവ് ആണേലും പോസിറ്റീവ് ആണേലും എന്താണേലും നിങ്ങളുടെ കമൻറ്റിലൂടെ അറിയിക്കുക. വീഡിയോസ് ഇനി മുന്നോട്ട് എങ്ങനെയാണ്, എന്താണ്, എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് കമൻസിൽ വരാട്ടോ. അതുപോലെ തന്നെ ലൈക്കും ചെയ്യാം. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye bye, see you.